ഇതാ ആന മുട്ട. ഇതെന്തിൻ്റെ മുട്ടയാണെന്നറിയാമോ? ഇത് ടർക്കി കോഴിയുടെ മുട്ടയാണ് കേട്ടോ. കുറച്ച് പേരൊക്കെ കണ്ടോളം ഉണ്ടായിരിക്കും, കാണാത്തവരും ഉണ്ടായിരിക്കും. ഇതാ ഇതിൻ്റെ വലുപ്പം കണ്ടോ, ഇതാ ഇത്രയും വലുപ്പം ഉണ്ടാവും നമ്മുടെ ടർക്കി കോഴിയുടെ മുട്ടയ്ക്ക്. ടർക്കി കോഴി വെച്ചാൽ കൽഗം അറിയാലോ, നമ്മുടെ താറാമുട്ടയുടെ ഒക്കെ വലുപ്പം ഏകദേശം എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഡബിൾ ഉണ്ട് അതിൻ്റെ വലുപ്പം. ഇതൊരെണ്ണം പൊരിച്ചാൽ ഒരു രണ്ടു പേർക്ക് നല്ല സുഖമായിട്ട് കഴിക്കാൻ വേണ്ടിയുള്ളത് കിട്ടും കേട്ടോ. മുട്ട കറിയായിട്ട് വെക്കാം, അതുപോലെ പൊരിച്ചെടുക്കാം, എല്ലാത്തിനും നല്ല സൂപ്പറാണ്. പ്രോട്ടീൻ, വിറ്റമിൻ, മിനറൽസ് ഒക്കെ റിച്ചാണ് കേട്ടോ നമ്മളുടെ ഈ ടർക്കി കോഴിയുടെ മുട്ട. കോഴീനെ പോലെ അങ്ങനെ ഒരു സ്ഥലത്ത് അടങ്ങിയിരുന്ന് മുട്ടയിടുന്ന ടീമൊന്നുമല്ല ടർക്കി കോഴി. മയിലിനെ പോലെ പറന്ന് പോകും കേട്ടോ. പറന്ന് പറമ്പിലൊക്കെ എവിടെയെങ്കിലും പോയിട്ടായിരിക്കും ഇരുന്ന് മുട്ടയിടുന്നത്. ഇല്ല കൊള്ളാം, അടച്ച് നല്ല ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്ത് ഇവർ ഇടണം. ഇല്ല ഇവർ പറന്ന് എവിടെയെങ്കിലും പോയി മുട്ടയിടും. ഇൻക്യുബേറ്ററൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിനെ അടവെച്ച് വിരിയിച്ചെടുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. മുട്ട മാത്രമല്ല, ഇറച്ചിക്കും ബെസ്റ്റാണ് ടർക്കി കോഴി കേട്ടോ. മുട്ട മാത്രമല്ല, ടർക്കിയുടെ ഇറച്ചി എന്ന് പറഞ്ഞാൽ കൊളസ്ട്രോൾ ഫ്രീ ആയിട്ടുള്ള മീറ്റാണ്. നല്ല സൂപ്പറാണ് കേട്ടോ. കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഡീറ്റെയിൽഡ് വീഡിയോ ടർക്കി കോഴീനെ പറ്റി അതിൻ്റെ വളർത്തു രീതിയിലുള്ള ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർ കാണണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.